ഗൈസ്, നിറയെ ഈ പാറക്കെട്ടുകളും ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് 17 കിലോ ഉള്ള കാളാഞ്ചി മുകേഷ് അടിച്ച് കയറ്റിയത് ഈ കല്ലിനടക്കുന്നതാണ്. മിഡ് വാട്ടർ ലൂർ എറിഞ്ഞ് ഈ കല്ലുകൾക്കിടയിലൂടെ വലിച്ചിട്ടാണ് അന്ന് ആ കാളാഞ്ചി അത്രയും ഫൈറ്റ് ചെയ്ത് ഇവിടെ കയറിയത്. ഇവിടെ നിന്നാണ് മുകേഷ് അന്ന് പിടിച്ചത്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് കുറച്ച് നേരം, ഈ സ്ഥലത്ത് കുറച്ച് നേരം കാസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം ആ ബണ്ടില്ലേ, ആ ബണ്ടിൻ്റെ ആ ഭാഗത്തൊക്കെ എപ്പോഴും മീൻ മറിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. മിൻറ്റുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്തെങ്കിലും ചെറിയതാണേലും അടിക്കുവാണെങ്കിൽ ചെറിയൊരു വീഡിയോ സെറ്റ് ചെയ്യാം.
ഗൈസ്, ഈ വെള്ളം പതഞ്ഞൊഴുകുന്നതിനടിയിൽ ഒരുപാട് തീറ്റകൾ, പൊടിത്തീറ്റകൾ വന്ന് പതഞ്ഞ് പൊങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പൊങ്ങി ഒഴുകി നടക്കും. അത് തിന്നാനായിട്ട് ഒരുപാട് പരൽമീനുകൾ വരും. ഈ പരൽമീനുകളെ പിടിക്കാനായിട്ട് ആ ഭാഗത്ത് എപ്പോഴും കാളാഞ്ചി, ചെമ്പല്ലി പോലുള്ള മീനുകളുടെ ആക്ടിവിറ്റി കൂടുതലായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഏരിയകൾ സെലക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ മിഡ് വാട്ടർ ലൂറോ അല്ലെങ്കിൽ ഷാഡോ അതേപോലുള്ള ഐറ്റംസ് കൊണ്ടുവന്ന് എറിഞ്ഞിട്ട് ഈ വലിയ മീനുകളെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ നോക്കിക്കോ, അതിനടിയിൽ നിന്ന് ഉണ്ണിക്കുട്ടൻ നല്ല തരക്കേടില്ലാത്ത ഒരു ചെമ്പല്ലി അവിടെ നിന്ന് അടിച്ച് കയറ്റുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അടിച്ചാ അടിച്ചാ മുക്കിയേട്. ആ കേറ്റ് കേറ്റ് കേറ്റ്. എന്നാടാ മിന്നു, എന്നാടാ? എടാ എടാ എടാ, ഗ്രിപ്പറിട് ഗ്രിപ്പറിട് ഗ്രിപ്പറിടാ ഗ്രിപ്പറിടാ ഗ്രിപ്പറിട്ട് പിടിടാ ഗ്രിപ്പറിട്ട് പിടിടാ. എടുത്ത് ഷോ ചെയ്തേ. ക്രോസ് പിടി, ക്രോസ്. ലൂറിങ് എടുക്ക്, ലൂറെടുക്ക്, ലൂറങ്ങ് എടുക്ക്. ഏത് ലൂറടാ?
അത് ചാത്തല്ലൂറാ, പേരൊന്നുമില്ല. 250.
ഇങ്ങനെ പിടി.
അത് കാളാഞ്ചി കിട്ടിയതിന്റെ പിങ്ക് കളർ.
ആ ക്രോസ് ചെയ്താ. അടിപൊളി കെട്ടാറ് ചെമ്പല്ലി കേട്ടാ. ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ ഉയിര് ടക്കട ടക്ക. കേട്ടല്ലോ. എടുത്തോ എടുത്തോ, ഹുക്ക് എടുത്തോ. പ്ലെയർ വെച്ചെടുക്കടാ.
കാളാഞ്ചി അടിച്ചതിന്റെ പിങ്ക് കളർ.
1 245.